പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് കുറച്ച് passion fruit ആവശ്യമുണ്ട്. അത് പറിച്ചെടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ഫ്രൂട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഓരോന്നായി മുറിച്ച് ഇതിന്റെ പൾപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്ര പൾപ്പ് നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ഇളനീരാണ്. കരിക്കിൻ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു നാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. തണുത്ത ഡ്രിങ്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് പത്ത് ഐസ് ക്യൂബ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളനീർ കാമ്പ് ചെറിയ കഷ്ണങ്ങളായി ഇതിൽ ചേർത്ത് കൊടുക്കാം. നാളികേരം ചെറിയ കഷ്ണങ്ങളാക്കിയത് നമ്മളതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് വേണ്ടി ഇതിൽ നമ്മൾ പഞ്ചസാരയോ അല്ലെങ്കിൽ വേറെ മറ്റൊന്നും ചേർക്കണില്ല. കരിക്കിൻ വെള്ളം ചേർത്തുകൊണ്ട് തന്നെ ഇതിൽ അത്യാവശ്യത്തിന് മധുരമുണ്ട്. ഇനി മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ മധുരം കുറച്ച് ചേർക്കാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണല്ലോ ഇത്. passion fruit കിട്ടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം ഫീഡ്ബാക്ക് അറിയിക്കാനും. നിങ്ങളുടെ ഫീഡ്ബാക്കാണ് അടുത്ത വീഡിയോയ്ക്കുള്ള എന്റെ ഇൻസ്പിരേഷൻ. Thank you. Last പുതിനയില വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം.